നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഇംഗ്ലീഷ് Premier League മത്സരത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ Liverpool ഇന് കഴിഞ്ഞിരുന്നു. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് ആസ്റ്റൺ വില്ലയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഈ മത്സരം നിയന്ത്രിച്ചിരുന്നത് ഇംഗ്ലീഷ് റഫറിയായ ഡേവിഡ് കൂട്ടയായിരുന്നു. Liverpool ഇനെതിരെയുള്ള ഒന്ന് രണ്ട് തീരുമാനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും സംഭവിച്ചിരുന്നു. ഇതിനെതിരെ Liverpool ആരാധകർ വലിയ രൂപത്തിൽ പ്രതിഷേധമുയർത്തുകയും ചെയ്തിരുന്നു. നേരത്തെയും ഈ റഫറിക്കെതിരെ Liverpool പരാതി ഉന്നയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ നടന്ന Liverpool ഇൻ്റെ ഒരു മത്സരത്തിൽ ഫോർത്ത് ഒഫീഷ്യലായിക്കൊണ്ട് ഉണ്ടായിരുന്നത് ഡേവിഡ് കൂട്ടയായിരുന്നു. അന്ന് Liverpool ഇൻ്റെ പരിശീലകനായ Jürgen Klopp ഇദ്ദേഹത്തിനെതിരെ പരാതി ഉന്നയിച്ചിരുന്നു. ഡേവിഡ് ഒരു തികഞ്ഞ Liverpool വിരോധിയാണെന്നും Liverpool ഇനെതിരെ പലപ്പോഴും മനഃപൂർവ്വം തീരുമാനങ്ങൾ എടുക്കുന്നു എന്നുമായിരുന്നു ആരാധകർ ആരോപിച്ചിരുന്നത്. പക്ഷേ ഇതൊക്കെ സത്യമാണ് എന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അതായത് ഈ റഫറി Liverpool ഇനെയും അവരുടെ മുൻ പരിശീലകനായിരുന്ന യുർഗൻ ക്ലോപ്പിനെയും തെറി വിളിക്കുന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. സാമൂഹിക മാധ്യമങ്ങളിൽ അത് വളരെയധികം വൈറലാണ്. ഈ വീഡിയോ ഒറിജിനലാണ് എന്ന് തെളിഞ്ഞതോടെ പ്രീമിയർ ലീഗിലെ റഫറിമാരുടെ അസോസിയേഷൻ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. അതായത് ഈ റഫറിയെ സസ്പെൻഡ് ചെയ്യുകയാണ് അവർ ചെയ്തിട്ടുള്ളത്. ഈ വിഷയത്തിൽ അന്വേഷണം നടക്കുകയാണെന്നും അതിനുശേഷം മാത്രമാണ് ഇനി പ്രതികരിക്കുകയെന്നും P G M O L തങ്ങളുടെ സ്റ്റേറ്റ്മെൻറ്റിലൂടെ അറിയിച്ചിട്ടുണ്ട്. നിഷ്പക്ഷമായി പ്രവർത്തിക്കേണ്ട ഒരു റഫറിയുടെ ഭാഗത്തു നിന്നും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായത് വലിയ വിവാദമായിട്ടുണ്ട്. ഇംഗ്ലീഷ് ഫുട്ബോൾ അസോസിയേഷനും ഇക്കാര്യത്തിലൊരു ഇൻവെസ്റ്റിഗേഷൻ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതായാലും ഇത് പി ജി എം ഒ എല്ലിന് വലിയ നാണക്കേട് സൃഷ്ടിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.